Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
തണൽമരം വെട്ടാൻ കയറുന്നതിനിടെ കൊമ്പൊടിഞ്ഞ് യുവാവ് മരിച്ചു. തണൽമരം വെട്ടാൻ കയറുന്നതിനിടയിൽ കൊമ്പൊടിഞ്ഞ് വീണ് യുവാവ് മരിച്ചു. പറവൂർ തത്തപ്പള്ളിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വയനാട് വട്ടപ്പാറ പഴയ വൈത്തിരി ആയിഷ പ്ലാന്റേഷനിൽ തപസ്സിയുടെ മകൻ മോനു എന്ന് വിളിക്കുന്ന മോഹൻകുമാർ എന്ന 28-കാരനാണ് മരിച്ചത്. അരയിൽ രക്ഷക്കായി കെട്ടിയിരുന്ന കയർ മുറുകിയായിരുന്നു മരണം. വെട്ടേണ്ട കൊമ്പിന് മുകളിലായി ശരീരത്തിലെ സേഫ്റ്റി ബെൽറ്റുമായി ബന്ധിപ്പിച്ചിരുന്ന കയർ കൊളുത്തിയിരുന്ന കമ്പ് ഒടിഞ്ഞതോടെ മോഹനൻ 45 അടിയോളം ഉയരത്തിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. പറവൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി സാഹസികമായി താഴെയിറക്കിയപ്പോഴേക്കും മരിച്ചിരുന്നു. പറവൂർ ആശുപത്രി വളപ്പിലെ പാഴ്മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് മോഹൻ കരാറെടുത്തിരിക്കുകയായിരുന്നു. ഒരാഴ്ചയായി തുടരുന്ന പണി ബുധനാഴ്ച തീരേണ്ടതിനിടയിലാണ് അപകടം. 3 വർഷമായി തത്തപ്പള്ളിയിൽ കുടുംബസമേതം താമസിക്കുന്ന മോഹനന്റെ ഭാര്യ വീട് വൈപ്പിനിൽ നെടുങ്ങാടാണ്. അവിടെ 2 വർഷക്കാലം താമസിച്ച ശേഷമാണ് കഴിഞ്ഞ 3 വർഷം മുമ്പ് തത്തപ്പള്ളിയിൽ താമസമാക്കിയത്. മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. ഭാര്യ അശ്വതി, മക്കൾ ധൃതിക, ഋഷിക, ഋഷി. NEWS bureau, Paravur.